തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം കേൾക്കുന്ന വചനത്തിൽ നാം നിലനിൽക്കുന്നവരാണെങ്കിൽ മാത്രമേ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. എന്താണ് നിങ്ങൾ കേട്ടത്? ഇന്ന് പകൽ നിങ്ങളെന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവപുത്രനായ യേശുക്രിസ്തു നമ്മെ സ്നേഹിച്ച് ഉയരത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളെ മരണം തൊടുകയില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. മരണമെന്ന് പറഞ്ഞാൽ അത് നിത്യമരണമാണ്. ഇനി ഒരിക്കലും നിങ്ങളെ രക്ഷിപ്പാൻ ആർക്കും കഴിയുകയില്ല. നമ്മെ ഏവരെയും രക്ഷിക്കുവാൻ രക്ഷകൻ അവതരിച്ചു. യേശുക്രിസ്തു ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, അത് നമ്മെ രക്ഷിക്കുവാൻ കടന്നു വന്ന വചനമാണ്. വചനം ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നമുക്ക് വേണ്ടി യേശു ജീവിച്ചു. നമ്മുടെ പാപത്തെ യേശു ചുമന്നു. നിങ്ങളുടെ പാപത്തെ യേശു ചുമന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാൽ ഇന്ന് പകൽ പാപത്തിൻ്റെ ശക്തികൾക്ക്, മരണത്തിൻ്റെ ശക്തികൾക്ക് നിങ്ങളെ പിന്തുടരുവാനോ കീഴ്പ്പെടുത്തുവാനോ കഴിയുകയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ ശിക്ഷയും നിങ്ങളുടെ മരണവും യേശു കർത്താവ് ഏറ്റെടുത്തു എന്ന വചനമാണെങ്കിൽ, നിങ്ങളതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം രോഗബന്ധനങ്ങൾ അഴിയുകയാണ്, മരണബന്ധനങ്ങൾ അഴിയുകയാണ്, പാപത്തിൻ്റെ ശക്തികൾ നിങ്ങളെ വിട്ട് പിന്മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, വചനത്തിൽ നിലനിൽക്കുന്നവർ ശിഷ്യന്മാരാണ്. അവർ സത്യം അറിയുകയും, എന്താണ് സത്യം? വചനമാണ് സത്യം. ദൈവപുത്രനായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നു, നമുക്കെല്ലാവർക്കും വേണ്ടി മരിച്ചു. തിരുവെഴുത്ത് പറയുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു. പ്രിയപ്പെട്ടവരെ, മരണമാണ് വിഷയം. നാം എല്ലാവരും മരണത്തിന് മുൻപിൽ കീഴ്പ്പെടുന്നത് കണ്ട്, നിത്യമായ മരണം നമ്മെ അടിമപ്പെടുത്തുന്നത് കണ്ട് മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നിങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്. മരിച്ചു എന്ന് മാത്രമല്ല, യേശു കർത്താവിനെ അടക്കം ചെയ്തു. മൂന്നാം ദിവസം യേശു കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ചെയ്ത പ്രവൃത്തിയാണ്. നിങ്ങൾക്ക് ദൈവം നൽകി തന്നിരിക്കുന്ന വചനമാണ് ഉയർപ്പിൻ്റെ വചനം. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. പാപത്തെയും മരണത്തെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജയം നൽകിക്കൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? ഉറച്ചു നിൽക്കണം. ഇത് ഇന്നലെ, ഇന്ന്, നാളെ മാറ്റമില്ലാത്ത വചനമാണ്. ഇന്നലകളിൽ പിതാക്കന്മാർ കേട്ടതാണ്. അത് തന്നെയാണ് ഇന്ന് പകലും ദൈവത്തിന് നമ്മോട് പറയാനുള്ളത്. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ യേശു നമ്മെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ വന്നു. നമ്മുടെ പാപത്തെ ചുമന്നുകൊണ്ട് ക്രൂശിൽ മരിച്ചു. നമുക്ക് വിടുതൽ നൽകുവാൻ യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഇതിന് വലിയൊരു വചനമില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളെ തൊടുവാൻ മരണത്തിൻ്റെ ശക്തികൾ കഴിയത്തില്ല. ദൈവം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സമയം വരെ, ദൈവത്തിൻ്റെ പദ്ധതി അവസാനിക്കുന്നത് വരെ നിങ്ങളെവിടെ ഉണ്ടാകും. നിങ്ങൾ മരിക്കുന്നില്ല. ശരീരമൊന്ന് വേർപെടുന്നുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിലും ക്രിസ്തുവിൽ മരിച്ചവർ കാഹളം ധ്വനിക്കുമ്പോൾ അക്ഷയരായി ഉയർക്കും. നിങ്ങളിപ്പോൾ ജീവനോടിരിക്കുമ്പോഴാണ് കർത്താവ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് രൂപാന്തരമുണ്ടാകും, തേജസ്കരണമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇത് മാറ്റമില്ലാത്ത വചനമാണ്. ഈ വചനത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ നിങ്ങൾ അവൻ്റെ ശിഷ്യന്മാരാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നിങ്ങളെ ഭയം കീഴ്പ്പെടുത്തുകയില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നിങ്ങളെ വേർപിരിക്കുവാൻ കഷ്ടതയ്ക്കോ പട്ടിണിക്കോ സങ്കടത്തിനോ ഉപദ്രവത്തിനോ നഗ്നതയ്ക്കോ വാളിനോ കഴിയുകയില്ല. അത്രത്തോളം ശക്തിയുണ്ട് ഈ വചനത്തിന്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.